Welcome to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം വിദ്യ. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ റോഡിന്റെ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് ചെയ്യുക എന്നുള്ളത്. പക്ഷെ അത് എങ്ങനെ കറക്റ്റ് ആയിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഡ്രൈവ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വാഹനം ഇപ്പൊ റോഡിന്റെ ഏത് വശം ചേർന്നാണ് പോകുന്നത് എന്നാണ് നമ്മളിപ്പോ നോക്കാൻ പോകുന്നത്. ഇപ്പൊ ഏകദേശം ഇപ്പോ എന്താ പറയാ, റോഡിന്റെ സെന്റർ ഭാഗം കറക്റ്റ് ചെയ്താ നമ്മൾ പോകുന്നത്. ഇനി നമ്മൾ വഞ്ച വാഹനത്തിന്റെ സൈഡ് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് മിക്ക Beginners ആയിട്ടുള്ളവർക്കും പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കൂടി വരുന്ന ഏറ്റവും വലിയ ഒരു എന്താ പറയാ സംശയം. ഇപ്പൊ ഇത് വളവാണ്. ഇപ്പൊ വളവിന്റെ ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വളവില് ഇപ്പൊ നമ്മുടെ വാഹനം റൈറ്റ് സൈഡ് ചേർന്ന് തന്നെയാ പോകുന്നത്. പക്ഷെ സത്യത്തിൽ നമ്മുടെ വളവിലൊക്കെ നമ്മുടെ വാഹനം റോഡിന്റെ ഇടത് ഭാഗം ചേർത്ത്, ഇപ്പൊ നോക്കിക്കേ, നമ്മുടെ വാഹനം പതുക്കെ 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 റോഡിന്റെ ഇടത് സൈഡ് ചേർത്ത് ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് സൈഡ്, അതായത് ഇടത് സൈഡ് ചേർന്ന് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ഒരു ഡ്രൈവർക്ക് നമ്മുടെ ഈ ഫ്രണ്ടിൽ, അതായത് ബോണറ്റ് ഭാഗം നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ടോ എന്ന് ആദ്യം നമ്മൾ നോക്കണം. നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട് മിറർ സെറ്റ് ചെയ്യുന്ന രീതി. അപ്പൊ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ ഈ അതായത് ഫ്രണ്ട് ഭാഗം എന്നുവെച്ചാൽ വാഹനത്തിന്റെ ഫ്രണ്ടിലെ ബോണറ്റിന്റെ ലെഫ്റ്റ് സൈഡ് കോർണർ ഭാഗം നോക്കുക. എന്നിട്ട് പതുക്കെ നമ്മുടെ കണ്ണ് ലെഫ്റ്റ് മിററിൽ നോക്കുക. അപ്പൊ നമുക്ക് ഏകദേശം നമ്മുടെ റോഡ് സൈഡുകളിലൊക്കെ ലൈൻ ഇങ്ങനെ സൈഡിൽ കൊടുത്തേക്കുന്ന കാരണം നമ്മുടെ ആ ലൈനുമായിട്ട് ഒരു അടുത്ത് തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിക്ക് നമ്മുടെ വാഹനം ഇപ്പൊ കണ്ടോ വളരെ വ്യക്തമായിട്ട് ഇത് വളവാണ്, എന്നാലും നമ്മൾ റോഡിന്റെ ഇടത് സൈഡ് ചേർന്ന് നല്ല ക്ലിയർ ആയിട്ട് മൂവ് ചെയ്യുന്ന കണ്ടോ. വളവുകളിൽ സാധാരണഗതിയിൽ ഇടത് സൈഡ് ചേർന്ന് വളയ്ക്കുക എന്ന് പറയുന്ന ഏറ്റവും വലിയ കറക്റ്റ് ആയിട്ട് ഇതുണ്ടോ, വളരെ വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അതേസമയം നമ്മുടെ റൈറ്റ് മിറർ നമ്മൾ നോക്കിയാലും നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് റൈറ്റ് സൈഡ് എത്രത്തോളം ഗ്യാപ്പ് കണ്ടോ. ഇപ്പൊ നമ്മളൊരു വാഹനം ഓവർടേക്ക് ചെയ്ത് പോയി, പക്ഷെ എന്നാലും ഇത്രയും സ്പേസ് ഉണ്ട്. എന്നുവെച്ചാ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഇപ്പൊ എന്നുവെച്ചാ വാഹനം റോഡിന്റെ ഏത് വശം, ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ, ഒരു സംശയമില്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലിയർ ചെയ്യാൻ പറ്റും. നമ്മള് പണ്ടത്തെ അംബാസിഡർ കാറിലും അതുപോലെ ജീപ്പിലൊക്കെ നമ്മുടെ ബോണ്ടിന്റെ സെന്ററിൽ ഒരു കമ്പി പോലത്തെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. അത് എന്തിനാ വെച്ചേക്കുന്നത് എന്ന് വെച്ചാൽ മിക്കവാറും ആർക്കും അറിയത്തില്ല, ഇപ്പൊ ഉള്ളവർക്ക് ഒട്ടും തന്നെ അറിയത്തില്ല. പക്ഷെ അത് വെച്ചേക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഹനം റോഡിന്റെ സൈഡ് അതായത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാ. അത് എങ്ങനെയാ കറക്റ്റ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന ഡ്രൈവറിന്റെ കണ്ണും ആ വാഹനത്തിന്റെ ഇതിൽ വെച്ചേക്കുന്ന ആ കമ്പിയുടെ മുനഭാഗവും റോഡിന്റെ ലെഫ്റ്റ് സൈഡ് ലൈനും നേരെയാണെങ്കിൽ നമ്മുടെ വണ്ടിയുടെ പൊസിഷൻ ഏകദേശം കറക്റ്റ് ആണ്. അല്ലാത്ത പക്ഷം നമ്മൾ പതുക്കെ ഇങ്ങനെ വെട്ടിച്ചൊക്കെ കൊണ്ടുപോകത്തില്ലേ, വെട്ടിച്ചൊക്കെ കൊണ്ടുപോയാണ് പണ്ടുള്ള ആൾക്കാരുടെ റോഡിന്റെ ഏത് സൈഡാണ് എന്നുള്ള രീതിക്കൊക്കെ കറക്റ്റ് ആയിട്ടുള്ള ഡ്രൈവിംഗ്. പക്ഷെ ഇപ്പൊ അപ്ഡേഷൻ വന്നു. അതുപോലെ തന്നെ പണ്ടുള്ള ഡ്രൈവിംഗിൽ നമ്മൾ മിക്കവാറും കണ്ടേക്കുന്ന ഒരു കേസാണല്ലേ, തല പുറത്തേക്കിടുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ തിരിഞ്ഞു നോക്കുക, ഇങ്ങനെ ഇങ്ങനെയൊക്കെ കൈ കാണിച്ചൊക്കെ ഡ്രൈവ് ചെയ്യുക എന്നുള്ള. ഇപ്പോഴൊക്കെ അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ എപ്പം നമുക്ക് പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അപ്ഡേഷൻ വന്നു, നമ്മൾ മിറേഴ്സ് നോക്കി ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ മിറേഴ്സ് നോക്കി സൈഡുകൾ, അതായത് മിറർ മിററും അതുപോലെ തന്നെ ബോണ്ട് നോക്കിയൊക്കെ നമ്മൾ സൈഡുകൾ കറക്റ്റ് ചെയ്യാൻ തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം കഴിയും തോറും അപ്ഡേഷൻ വരുന്ന അനുസരിച്ച് നമ്മുടെ ഡ്രൈവിംഗിന്റെ രീതിക്കും ഒത്തിരി മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ Beginners ആയിട്ടുള്ളവരും പിന്നെ ലേഡീസിനും, പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് നമ്മളോടൊരു ചോദ്യം ചോദിച്ചായിരുന്നു, അതായത് സ്റ്റിയറിംഗ് പൊസിഷൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരണം എന്നുള്ളത്. അതിൽ മെയിൻ ആയിട്ട് നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിക്ക് ഇരിക്കുമ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് നേരെയാണ്. പക്ഷെ സ്റ്റിയറിംഗ് നേരെയാണെങ്കിൽ ആണെങ്കിലും നമ്മുടെ വീല് നേരെയാവണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കേസ്. ഇനി ഇപ്പൊ ഓക്കെയാണ്, ഇപ്പൊ സ്റ്റിയറിംഗ് നേരെയാണ്. ഈ സ്റ്റിയറിംഗ് നമ്മൾ പിടിച്ചിട്ട് നമ്മുടെ പൊസിഷൻ, അതായത് നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടതെങ്കിൽ നമ്മുടെ സ്റ്റിയറിംഗ് എങ്ങോട്ട് തിരിക്കണം വെച്ചാൽ ലെഫ്റ്റ് ഹാൻഡ് ഏതാ കറക്റ്റ് ആയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ എന്ത് ചെയ്യണം, തിരിച്ചു കൊടുക്കണം. കണ്ടോ? ഇനി റൈറ്റിലേക്കാണെങ്കിൽ റൈറ്റ് ഹാൻഡ് എല്ലാവർക്കും അറിയാവുന്ന ഒരു കേസാണ്. എന്നുവെച്ചാൽ എത്ര ഞാൻ പറഞ്ഞാലും നമ്മുടെ തുടക്കത്തിൽ എല്ലാവർക്കും മാറിപ്പോകും. ഇതുണ്ടോ റൈറ്റിലേക്ക്, അതായത് നമ്മൾ ഏത് വശത്തേക്കാണോ സ്റ്റിയറിംഗ് തിരിക്കുന്നത് ആ വശത്തേക്ക് നമ്മുടെ എന്ത് തിരിയും, നമ്മുടെ ഫ്രണ്ടിലെ വീല്. അതായത് നമുക്ക് മുന്നിലുള്ള, അതായത് നമ്മുടെ മെയിൻ ആയിട്ടുള്ളത് ഫ്രണ്ട് വീലാണ്. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ആദ്യം തീരുമാനിക്കേണ്ടത് ഫ്രണ്ട് വീലാ. ഫ്രണ്ട് വീല് പോകുന്നതനുസരിച്ചാണ് ബാക്കിലുള്ള ആൾ എന്ത് ചെയ്യുള്ളൂ, ബാക്കിലേക്ക് പതുക്കെ നീങ്ങി വരത്തുള്ളൂ. അപ്പൊ ഡ്രൈവർ എന്നുള്ള രീതിക്ക് ആദ്യം വാഹനത്തിൽ കയറുക, എന്നിട്ട് സൈഡ്, അതായത് ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ തിരിച്ചു നോക്കാം. അപ്പൊ ഇതാട്ടോ നമ്മൾ തിരിച്ചു, സ്റ്റിയറിംഗ് നല്ല ഫുൾ ടൈറ്റ് ആയി. നമ്മൾ ഇനി നമ്മൾ എന്നുവെച്ചാൽ നമ്മള് ഇപ്പൊ സ്റ്റിയറിംഗ് ഇങ്ങനെയാണ്, അത് നേരെ മറിച്ച് തിരിക്കുമ്പോ കണ്ടോ റൈറ്റിലേക്ക്. അപ്പൊ നമുക്കിങ്ങനെ രണ്ട് മൂന്ന് തവണ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് സ്റ്റിയറിംഗ് പൊസിഷൻ ഉണ്ടോ. ഇപ്പൊ കംപ്ലീറ്റ് നമ്മൾ സ്റ്റിയറിംഗ് റൈറ്റ്. ഇനി അത് റിട്ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടോ. അപ്പൊ ഇങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് തവണ നമ്മളിങ്ങനെ ചെയ്ത് നോക്കുമ്പോ വളരെ വ്യക്തമായിട്ട് നമുക്ക് സ്റ്റിയറിംഗ് തിരിക്കുന്ന രീതിയും, അതായത് സൈഡ് നമുക്ക് ഏത് സൈഡാണ്. ഇപ്പൊ ലെഫ്റ്റ് പറയുമ്പോൾ മിക്കവാറും എനിക്ക് തോന്നുന്നത് മിക്കവാറും എല്ലാവരും ചെയ്യുന്ന ഒരു തെറ്റാണ്, റൈറ്റിലേക്ക് തിരിക്കും. അല്ല റൈറ്റിലേക്ക് തിരിക്കാൻ പറയുമ്പോൾ മിക്കവാറും എല്ലാവരും ചെയ്യുന്നത് ലെഫ്റ്റിലേക്ക് തിരിക്കും. അതൊന്ന് മാറി കിട്ടാൻ നമ്മളൊരു മൂന്നാല് തവണ ഇങ്ങനെ ചെയ്ത് നോക്കുവാണെങ്കിൽ വളരെ ഉപയോഗമായിരിക്കും കേട്ടോ. ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് കമന്റ്. നമ്മുടെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക.